സാംസ്കാരിക മൂല്യമുള്ള കുട്ടികളെ വാർത്തെടുക്കുന്ന സംഘടനയാണ് ബാലഗോകുലമെന്നും ബാലഗോകുലത്തിലൂടെ വളർന്നുവന്ന കുഞ്ഞുങ്ങൾ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ശോഭിച്ചിട്ടുള്ളതായും പാമ്പുപിടുത്ത വിദഗ്ധനും പരിസ്ഥിതി സംരക്ഷകനുമായ വാവാ സുരേഷ് പറഞ്ഞു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
പുള്ളിക്കാരൻ, ചേട്ടൻ്റെ പേരെന്താണ്? പ്രദീപ്. പ്രദീപ് ജിയുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. പാമ്പ് വരാതിരിക്കാൻ വൃത്തിയാക്കിയിടണമെന്ന് പറഞ്ഞു, മാളം കടക്കണമെന്ന് പറഞ്ഞു, മണ്ണെണ്ണ ഒഴിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ പാമ്പ് വന്നാൽ എന്ത് ചെയ്യണമെന്നാണ്? ഒന്നും ചെയ്യേണ്ട, നമ്മൾ മാറി നിന്ന് കൊടുക്കുക, താനെ തിരിച്ചു പോകും. ഇവിടെ പറ്റുന്നത്, ഒരു പാമ്പ് വീട്ടിൽ വരുമ്പോൾ, ഒരു പാമ്പ് ചേര വീട്ടിൽ വന്നു, ഉടനെ ക്യാമറയും കൊണ്ട് അതിൻ്റെ പിറകെ നടക്കും. ഉടനെ മൊബൈൽ ഓൺ ചെയ്ത് അതിൻ്റെ പിറകെ നടക്കും. അതിന് എവിടെയൊക്കെ വേണം, അത് ലൈനടിക്കാൻ പോകുന്നുണ്ട്, ആരെങ്കിലും കാണാൻ പോകുന്നുണ്ട്, പെൺചേരയാണോ ആൺചേരയാണോ, അതിൻ്റെ വാല് നോക്കി കാല് നോക്കി നടക്കും. നമ്മൾ മിണ്ടാതെ മാറി നിന്ന് നോക്കിയാൽ അനങ്ങാതിരുന്നാൽ അത് വന്ന വഴി തിരിച്ചു പോകും. പാമ്പിനെ പിടിച്ച് പൂർണ്ണമായിട്ട് നിങ്ങൾ ഭൂമിയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കരുത്. കോഴി നിങ്ങൾ നോക്കൂ, കോഴി നമുക്ക് ചെയ്യുന്ന ഉപകാരം നിങ്ങൾ ആർക്കെങ്കിലും അറിയാം? കോഴി എന്താ നമുക്ക് ചെയ്യുന്ന ഉപകാരം? കിണ്ടി തിന്നുകയാണോ, വേസ്റ്റ് തിന്നുകയാണോ? ഒരിക്കലുമല്ല. കോഴി യഥാർത്ഥത്തിൽ ഭൂമിക്ക് ചെയ്യുന്ന ഉപകാരമാണ്, പ്രകൃതിക്ക് ചെയ്യുന്ന ഉപകാരമാണ്, അന്തരീക്ഷത്തിൽ ചെയ്യുന്ന ഉപകാരം. നമുക്കറിയാം, കോഴിയുടെ മുട്ട തയ്യാറാവുന്നത് ആദ്യം ജ്യൂസാണ്, അത് കഴിഞ്ഞ് തൊലി തയ്യാറാവുന്നത്. ഈ തൊലി എന്ന് പറയുന്ന സാധനം തയ്യാറാവുന്ന കോഴി കാർബൺ ശ്വസിക്കണം, കാർബൺ ശ്വസിക്കണം. എന്നാൽ മാത്രമേ കോഴിയുടെ എന്താ പറയുക, മുട്ടയുടെ തൊലി ആ ചൂട് ആ ഒരു ഷേപ്പിൽ വരികയുള്ളൂ, അങ്ങനെ അത് ആവരണമായി വരികയുള്ളൂ. അതുപോലെ പാമ്പുകൾ ഏറ്റവും വലിയ അന്തരീക്ഷത്തിൽ 1% കാർബൺ ശ്വസിക്കുന്ന ജീവിയാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ജീവികൾ ഭൂമിയിൽ ഇല്ലാതെ വന്നാൽ നിങ്ങൾ അടുത്തതിൻ്റെ അടുത്ത തലമുറയ്ക്ക് നിങ്ങളിപ്പോൾ ഈ ഭൂമിയിലെ എല്ലാ പാമ്പുകളെയും പിടിച്ച് ഒഴിവാക്കുക. എന്നെ വിളിച്ചപ്പോൾ ചേരയും നീർക്കോലിയൊക്കെ പിടിക്കാമെന്ന് ഞാൻ പറഞ്ഞു, അതൊക്കെ പോട്ടെ എന്ന് പറയും. പെരുമ്പാമ്പിനെ പിടിക്കാൻ ഞാൻ പറയും, പാവം അതൊക്കെ ജീവിക്കട്ടെ. പെരുമ്പാമ്പ് നിങ്ങളുടെ നാട്ടിൽ പന്നിയുണ്ടോ? ഉണ്ട്. അപ്പോൾ ഞാൻ പറയും, പെരുമ്പാമ്പ് പന്നിയെ പിടിക്കുന്ന പാമ്പാണ്, പെരുമ്പാമ്പ് മനുഷ്യനെ പിടിക്കുകയില്ല, അത് ഭൂമിയിൽ ജീവിക്കട്ടെ. നിങ്ങളൊരു ദിവസം കോടാനുകോടി കോഴികളെയും പശുവിനെയൊക്കെ കൊന്ന് തിന്നുന്നില്ലേ? അപ്പോൾ ഒരു പെരുമ്പാമ്പ് നിങ്ങളുടെ വീട്ടിലൊരു കോഴിയെ പിടിച്ചാൽ നിങ്ങൾക്ക് എന്താണ് നഷ്ടം? ഇത് അവർക്കും കൂടി ഉള്ളതല്ലെന്ന് പറഞ്ഞ് ക്ലാസ് എടുക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ പാമ്പ് എന്താ പറയുക, പാമ്പ് വന്നാൽ ഇപ്പോൾ ചേരയാണ്, നിങ്ങൾ മിണ്ടാതെ കൊടുക്കുക, താഴെ തിരിച്ചു പോകും. ഇപ്പം മൂർഖനൊക്കെയാണ് നമ്മുടെ ജീവനാവപ്പെടുന്നു. നിങ്ങൾ ഈ ഏരിയയെ സംബന്ധിച്ച് നിങ്ങൾ പാമ്പ് വന്നാൽ പേടിക്കേണ്ടല്ലോ, നിങ്ങൾക്ക് പറമ്പുകളുണ്ട്. ഞങ്ങളാരും നോക്കൂ, ഞങ്ങൾ തിരുവനന്തപുരം സിറ്റിക്കാർ നോക്കൂ, 2 സെന്റ് 3 സെന്റാണ് ഞങ്ങൾക്ക് വീടുകളുള്ളത്. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി അപ്പുറത്തെ വീട്ടിൽ പോകും, അപ്പോൾ അതിനെ പിടിച്ചേ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ ഒരു പാമ്പ് വന്നാൽ നിങ്ങൾ മാറി നിർത്താതെ അത് നേരെ താഴത്തെ പറമ്പിലേക്ക്. ഈ ഞാൻ നോക്കിയപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ പുറത്തേക്ക് പുറകിൽ പോയി ഞാൻ നോക്കിയപ്പോൾ അഗാധമായ കുഴിയാണ്, 10-15 അടി ആഴമുണ്ട്. ഇവിടെ ഒരു പാമ്പ് വന്നാൽ നിങ്ങൾ മിണ്ടാകുന്ന പാമ്പ് താഴേക്ക് ഇറങ്ങി ആ പറമ്പിലേക്ക് അങ്ങ് പോകും. ഇവിടെ കാണുമ്പോൾ എല്ലാവരും കൂടെ അതിനെ കൈകൊട്ടി വിളിച്ച് ഉടനെ ഫോണെടുത്ത് മച്ചാനെ വാ, ഇവിടെ പാമ്പ് വന്ന് വിളിക്കാൻ പിടിക്കാൻ മറ്റേ സുരേഷ് വരണു, അല്ലെങ്കിൽ ജെയിംസ് വരണം, അല്ലെങ്കിൽ അഞ്ചിൽ നിന്ന് മറ്റേ ഫോറസ്റ്റ് വരണം, എല്ലാം കൂടെ അവിടെ നിൽക്കും. ആ പാമ്പ് പാവം അതിനെങ്ങോട്ടും പോകാനും പറ്റുകയില്ല, അതവിടെ ഇരിക്കും. അതവിടെ ഇരുന്ന് ടെൻഷൻ അടിച്ച് അത് പറയണ മറുപടി എന്താണെന്നറിയാമോ? അത് ഇങ്ങനെയാണ് മനസ്സിൽ, ഈ സാമദ്രോഹിയൊക്കെ വേറെ ജോലിയൊന്നുമില്ല, ഒരു ആൻഡ്രോയിഡ് തേങ്ങ എടുത്തുകൊണ്ട് ഇറങ്ങി, തേങ്ങ എന്നുള്ളത് ഫോണ്, ആൻഡ്രോയിഡ് തേങ്ങയിലെ ഫോൺ എടുത്തുകൊണ്ട് ഇറങ്ങിയിരിക്കുമെന്നാണ് പാമ്പുകൾ പറയുന്നത്. അതൊന്നും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്ക് അപ്പോഴെടുക്കുക, അപ്പോഴെന്നെ ഗ്രൂപ്പിലിടുക, അല്ലെങ്കിൽ അപ്പോഴെന്നെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക, ലൈക്ക് അടിക്കുക, കുറേ ആൾക്കാരെ വ്യൂവേഴ്സ് കൂട്ടുക, പിന്നെ അതിൻ്റെ അടിയിൽ പറഞ്ഞാൽ കുറേ തെറികളും കേൾക്കുക എന്നുള്ളതാണ്.
കരവാളൂർ ദേവിവിലാസം ഹാളിൽ നടന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരവാളൂർ പ്രവാസി ഭക്തജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ആദരവ് 2024 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ടി.എസ്. ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ആർ രതീഷ് സ്വാഗതം പറഞ്ഞു. കരവാളൂർ പീടിക ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ബാലഗോകുലം വരദായിനി തിരുവാതിര സംഘാംഗങ്ങളിലെ ഉന്നത വിജയം കൈവരിച്ച 100-ലധികം കുട്ടികൾക്ക് ആദരവും പഠനോപകരണ വിതരണവും നടന്നു. ബാലഗോകുലം സാംസ്കാരിക മൂല്യമുള്ള കുട്ടികളെ വാർത്തെടുക്കുന്ന സംഘടനയാണെന്നും താനും അതിലൂടെ വളർന്നുവന്ന ആളാണെന്നും വാവാ സുരേഷ് പറഞ്ഞു. മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ബഹുമാനിച്ചു മാത്രമേ കുട്ടികൾ വളർന്നു വരാവൂ. എങ്കിൽ മാത്രമേ സമൂഹത്തിന്റെ ഉന്നതിയിൽ എത്തിച്ചേരാൻ കഴിയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഒരിക്കലും കൂട്ടുകെട്ടിലകപ്പെട്ട് ലഹരിക്ക് അടിമപ്പെടാതെ തുറന്ന കണ്ണുകളോടെ ജാഗരൂകരായിരിക്കേണ്ടതുണ്ട്. ഒരുപാട് കുട്ടികൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ലഹരിക്ക് അടിമപ്പെട്ട് വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഇടപെട്ടു വരുന്നതായും വാവാ സുരേഷ് പറഞ്ഞു. യോഗത്തിൽ 36 വർഷത്തെ സേവനത്തിന് ശേഷം ക്ഷേത്രത്തിൽ നിന്നും വിരമിച്ച വാദ്യ കലാകാരൻ പി.ഡി. പത്മാസനൻ, ചിത്രകാരി ജെ ദേവനന്ദ എന്നിവരെയും ആദരിച്ചു. വാവാ സുരേഷിന് പ്രവാസി കൂട്ടായ്മയുടെ ആദരവ് കോർഡിനേറ്റർ ബി പ്രമോദ് കുമാർ നൽകി. ചടങ്ങിൽ രാമചന്ദ്രൻ പിള്ള ചന്ദ്രകാന്തം, P Rajendran, K V. Siju, G Suresh Kumar, K Rajeevan, R Muraleedharan Pillai എന്നിവർ ആശംസകൾ നേർന്നു. ശ്രീകല നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും പായസ വിതരണവും നടന്നു. Reporter Sunil G Karavaloor.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ, കിഡ്സ് അംബ്രല 199 മുതൽ, വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ, പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.